ദേവമംഗലം തറവാട്. നാരായണവർമ്മക്കും സരസ്വതി വർമ്മക്കും രണ്ട് മക്കളാണ്, ഭാഗ്യലക്ഷ്മിയും ഭദ്രനും. ഇവരാരൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. ദേവമംഗലം പേര് കേട്ട തറവാടാണ്. എറണാകുളത്തു നിന്നും കുറച്ച് ഉള്ളിലേക്ക് പോയി ഗ്രാമീണത നിറഞ്ഞ ഒരു സ്ഥലമാണ് ദേവമംഗലം. കുറച്ച് ദൂരം കഴിഞ്ഞ് ദേവ് ദേവനെ വിളിച്ചു. ഏട്ടാ, എനിക്ക് വിശക്കുന്നു, നമുക്ക് വല്ലതും കഴിച്ചിട്ട് മതി ഇനി തറവാട്ടിലേക്ക് പോകുന്നത്. ആ, വാങ്ങിച്ചു തരാം. നീ ഒന്നും കഴിച്ചില്ല ദേവു? ഇല്ല, ഞങ്ങൾ അഞ്ജുവിൻ്റെ വീട്ടിൽ പോയപ്പോൾ അമ്മ പറഞ്ഞെങ്കിലും കഴിച്ചില്ല. ഏട്ടൻ്റെ കൂടെ പോകുമ്പോൾ കഴിക്കാമെന്ന് വിചാരിച്ചു. എടാ ജോ, നീ ആ കാണുന്ന തട്ടുകടയിലൊന്ന് നിർത്ത്, ഇല്ലെങ്കിൽ ഇവള് നമ്മളെ കഴിക്കും. ദേവനവളെ കളിയാക്കും പോലെ പറഞ്ഞു. ദേട്ടാ. ദേവ് ദേവനെ കൂർപ്പിച്ച് നോക്കി. ഓ സോറി, ദേവനൊന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും ജോ ഒരു തട്ടുകടയുടെ മുന്നിൽ വണ്ടി നിർത്തിയിരുന്നു. ദേവ് വേഗം തട്ടുകടയുടെ അവിടെയുള്ള ബെഞ്ചിൽ പോയിരുന്നു. ബാക്കിയുള്ളവരും കൈ കഴുകി വന്നിരുന്നു. ചൂട് ദോശയും ചമ്മന്തിയും ഓരോ കട്ടനും പറഞ്ഞു. കുറച്ചു കഴിഞ്ഞതും അവരുടെ മുന്നിലേക്ക് ഭക്ഷണമെത്തി. ദേവ് ദോശ ചമ്മന്തിയിൽ മുക്കി ദേവുവിന് കൊടുത്തു. ഓ സൂപ്പർ. ദേവ് ചിരിയോടെ അവൾക്ക് വാരിക്കൊടുത്തു. ജോ അവരെ രണ്ടുപേരെയും നോക്കിയിരുന്നു. കുഞ്ഞുകുട്ടിയെ പോലെ ഓരോന്ന് പറഞ്ഞാണ് ദേവ് ഭക്ഷണം കഴിക്കുന്നത്. ദേവി ചിരിയോടെ അവളുടെ ഓരോ കഥകളും കേട്ടിരിക്കുന്നു. ഏട്ടാ മതി, ഇനി ഏട്ടൻ കഴിച്ചോ. ദേവുവിൻ്റെ ശബ്ദമാണ് ജോ അവരിൽ നിന്ന് കണ്ണു മാറ്റിയത്. ഇതും കൂടെ കഴിക്ക്. ദേവ് ഒരു പിടികൂടെ അവളുടെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് മതി ഏട്ടാ, ഏട്ടനൊരു കാര്യം ചെയ്ത് ഇത് എൻ്റെ വക ഏട്ടത്തി കൊടുക്ക്. ദേവു ദേവൻ്റെ കൈ അഞ്ചുവരെ നീട്ടി. അഞ്ചു ഞെട്ടിയവരെ നോക്കിയതും അതേസമയം ദേവയുടെ വായിലേക്ക് ദോശ വെച്ച് കൊടുത്തു. അഞ്ചു അത് വാങ്ങിയതും ദേവ് ചിരിച്ച് അവിടുന്ന് കൈ കഴുകാൻ പോയി. ദേവ് പോകുന്നത് കണ്ടതും ജോയും അവിടുന്ന് എഴുന്നേറ്റു. ദേവ് അഞ്ജുവിനൊന്ന് നോക്കി. എന്താ സംഭവിച്ചെന്ന് അറിയാതെ ഞെട്ടി നിൽക്കുവാണ്. ഡീ പെണ്ണെ, വേഗം കഴിച്ച് എഴുന്നേക്ക്, നമുക്ക് പോണം. ദേവ് അഞ്ജുവിനെ നോക്കി പറഞ്ഞു. അഞ്ചു ചുറ്റിലും നോക്കി. ദേവും അഞ്ജുവും മാത്രമേ അവിടെയുള്ളൂ. അവർ രണ്ടാളും കൈ കഴുകാൻ പോയി. ദേവ് അത് പറഞ്ഞ് ഭക്ഷണം കഴിക്കുന്നതിൽ ശ്രദ്ധിച്ചു. അഞ്ജു പിന്നെ ഒന്നും ശ്രദ്ധിക്കാതെ കഴിക്കാൻ നോക്കി. ദേവ് അവിടെ നിറച്ച പാത്രത്തിൽ നിന്നും വെള്ളമെടുത്ത് കൈ കഴുകാൻ വേണ്ടി കപ്പെടുത്തതും വേറൊരാൾ അതിൽ പിടിച്ചതും ഒന്നിച്ചായിരുന്നു. ദേവ് തിരിഞ്ഞു നോക്കിയതും ജോയാണത്. ദേവ് അവനെ കൂർപ്പിച്ചു നോക്കി. പിന്നെ കപ്പ് പിടിച്ചു വലിച്ചു. അവനും വിട്ടുകിടക്കാതെ മുറുകെ പിടിച്ചു. ഡോ വിടടോ, ഇത് ഞാനാണ് ആദ്യം എടുത്തത്. അത് ഞാനെന്ത് വേണം, ഞാൻ കൈ കഴുകിയിട്ട് നീ എടുത്തോ. അത് പറ്റില്ല, ഞാൻ ആദ്യം കഴുകും. ദേവ് വാശിയോടെ പറഞ്ഞു. കൊച്ചേ, വെറുതെ വാശി പിടിക്കാതെ അങ്ങോട്ട് മാറിക്കേ, ഈ ചായൻ കൈ കഴുകി പൊക്കോട്ടെന്നേ. ഏത് കൊച്ചായൻ? താൻ പോടാ നീലക്കണ്ണ. ഡീ, മുതിർന്നവരെ പോടാന്ന് വിളിക്കുന്നു. ജോ അവളുടെ കൈ പിടിച്ച് തിരിച്ചു നിർത്തി. കാലമാടാ, എന്റെ കൈ വേദനിക്കുന്നു, കൈ വിടടോ. ദേവ് ഒച്ചയെടുക്കാൻ തുടങ്ങിയതും അവൻ വിട്ടു. ജോ കൈ കഴുകി അവൾക്ക് കപ്പ് കൊടുത്തു. അവൾ വായ കഴുകി അവനെ കണ്ണുരുട്ടി കാണിച്ച് അവിടുന്ന് പോയി. അവൾ പോയ വഴിയെ അവനൊന്ന് നോക്കി. ഉണ്ട കണ്ണി. അവൻ അതും പറഞ്ഞ് ചിരിച്ച് അവളുടെ കൂടെ തന്നെ പോന്നു. ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞതും എല്ലാവരും പോകാൻ റെഡിയായി. ദേവ് വേഗം തന്നെ കോടറി വിസിൽ കയറിയിരുന്നു.
ദേവു, നീ എന്താ അവിടെ ഇരിക്കുന്നേ? ദേവ് അവളോട് ചോദിച്ചു. ഏട്ടൻ പിന്നിൽ നിന്നോ ഏട്ടത്തിയോടൊപ്പം കുറച്ചു നേരം ടൈം സ്പെൻഡ് ചെയ്തോ? ദേവ് പിന്നൊന്നും പറയാതെ അഞ്ജുവിനെ നോക്കി. അഞ്ജു ദേവിനെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. ദേവ് അഞ്ജുവിന് ചുണ്ടു കുറിപ്പിച്ചൊരു ഉമ്മ കൊടുക്കുന്നുണ്ട്. ദേവി ചിരിയോട് അഞ്ജുവിനോട് പിന്നിലേക്ക് കയറാൻ പറഞ്ഞു. അഞ്ജു വേഗം കയറി സീറ്റിലിരുന്നു. ജോ മാറി നിന്ന് ഫോൺ ചെയ്യുമായിരുന്നു. ഫോൺ ചെയ്യലും കഴിഞ്ഞ് ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരുന്ന് സീറ്റ് ബെൽറ്റ് ഇട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഡാ ദേവ, നമുക്ക് പോയാലോ എന്ന് പറഞ്ഞ് നേരെ കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് നോക്കിയതും ജോ എന്ന് ഞെട്ടി. പിന്നെ അവന്റെ ഉള്ളിൽ എന്തോ പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു സന്തോഷം നിറഞ്ഞു. ഡേയ്, നീ എന്താ ഇവിടെ? ദേവെന്തോ മറുപടി പറയാൻ നിന്നതും ദേവനിടയിൽ കയറി. ഡാ, അവളവിടെ ഇരുന്നോട്ടെ, ഞാനും എൻ്റെ പെണ്ണും കുറച്ചു നേരം എന്തെങ്കിലും മിണ്ടി പറഞ്ഞിരിക്കട്ടെ. വല്ലപ്പോഴൊക്കെ ഇതുപോലെ ഈ സാധനത്തെ കയ്യിൽ കിട്ടൂ. ദേവൻ അഞ്ജുവിനെ നോക്കി പറഞ്ഞു. ജോ കൂടുതൽ എതിർക്കാതെ ദേവനോട് സമ്മതം മൂളി വണ്ടി മുന്നോട്ടെടുത്തു. ജോക്കും ദേവും അവിടെ ഇരിക്കുന്നതിൽ സന്തോഷമായിരുന്നു. ഇന്നേ വരെ തോന്നാത്ത എന്തൊക്കെയോ ഫീലിങ്സ് അവനിൽ വന്ന് നിറഞ്ഞു. അവളുടെ മുഖത്ത് മൂക്കിന് മുമ്പിലെ ചുവന്ന മൂക്കുത്തിയാണ് അവനെ കൂടുതൽ അവളിലേക്ക് ആകർഷിപ്പിക്കുന്നത്. കുറച്ചു കഴിഞ്ഞ് ദേവ് വണ്ടിയിൽ FM on ചെയ്തു. അതിൽ നിന്ന് വരുന്ന പാട്ട് കേട്ടതും നാലുപേരുടെയും ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. പാട്ട് അവസാനിച്ചതും ദേവ് ഉറങ്ങിയിരുന്നു. ജോ വണ്ടി നിർത്തി. ഡാ ദേവ, നിന്റെ പെങ്ങളുറങ്ങി, ഈ സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുത്തേ. നേരത്തെ എന്തിനോ വേണ്ടി അഴിച്ചതാ. ആ, ഞാനതാ വരുന്നു. അഞ്ജു ഉറങ്ങി. ദേവ് അഞ്ജുവിനെ സീറ്റിലേക്ക് ചാരി ചെയ്ത് ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി ദേവുവിന് സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുത്തു. സീറ്റിൽ ചെരിച്ച് കൊടുത്തിട്ട് അവൻ വണ്ടിയിൽ കയറി. ജോ വണ്ടിയെടുത്തു. കുറച്ചു നേരത്തെ യാത്ര കഴിഞ്ഞ് ദേവമംഗലം തറവാട്ടിന് മുന്നിൽ വണ്ടിയെത്തി. സെക്യൂരിറ്റി വണ്ടിയുടെ വെളിച്ചം കണ്ടതും ഗേറ്റിന്റെ അടുത്തേക്ക് വന്ന് ഗേറ്റ് തുറന്നു. വണ്ടിയുടെ അടുത്തേക്ക് ചെന്ന് ജോയെ കണ്ടതും മനസ്സിലാവാതെ നോക്കി. ആരാ, എന്താ വേണ്ടത്? നാരായണൻ ചോദിച്ചു. നാരായണേട്ടാ, ഇത് ഞാനാണ് ദേവൻ, ഇതെന്റെ ഫ്രണ്ടാണ്. ദേവ് ഫ്രണ്ടിലേക്ക് നീങ്ങിക്കൊണ്ട് പറഞ്ഞു. അയ്യോ, കുഞ്ഞായിരുന്നോ? ഞാൻ കണ്ടില്ല, അറിയാത്ത വണ്ടി ആയതുകൊണ്ട് വന്ന് ചോദിച്ചേ. അതൊന്നും സാറില്ലേട്ടാ, ചേട്ടൻ പോയി ഗേറ്റ് തുറക്ക്. ആ, ഞാനിപ്പോ തുറക്കാം. നാരായണേട്ടൻ പോയി ഗേറ്റ് തുറന്നു. ജോ വണ്ടി അകത്തേക്ക് കയറ്റി. അകത്ത് കയറിയത് മുല്ലയുടെയും ചെമ്പകത്തിന്റെയും മണം മൂക്കിലേക്ക് തുളഞ്ഞു കയറി. ജോ ആ മണത്തെ ആസ്വദിച്ചുകൊണ്ട് വണ്ടി വീടിന് മുന്നിലേക്ക് നിർത്തി. ദേവ് അഞ്ജുവിനെ വിളിച്ചു നിർത്തി. അഞ്ജു വേഗം തന്നെ ഉണർന്നു. ദേവ് അപ്പോഴും ഉറക്കമായിരുന്നു. കൊച്ചുകുട്ടികളെ പോലെ കൈ ചുരുട്ടി പിടിച്ച് മുടിയെല്ലാം മുഖത്തേക്ക് വീണ് കിടക്കുകയാണ്. ജോക്ക് അവളെ തന്നെ നോക്കിയിരിക്കാൻ തോന്നി. ദേവിന്റെ ശബ്ദമാണ് അവൻ അവളിൽ നിന്ന് ഓട്ടം മാറ്റിയത്. ഡാ ജോ, അവളെ വിളിക്കണ്ട, ഞാൻ എടുത്തു കൊണ്ടുപോയി കിടത്തിയേക്കാം. ദേവ് അത് പറഞ്ഞ് ഡിക്കിയിലെ ബാഗെല്ലാം പുറത്തേക്ക് വെച്ചു. അപ്പോഴേക്കും നാരായണൻ വന്ന് ബാഗെല്ലാം അവന്റെ കയ്യിലെടുത്ത് വാങ്ങി അകത്തേക്ക് വെച്ചു. വണ്ടിയുടെ ശബ്ദം കേട്ട് എല്ലാവരും മുമ്പുറത്തേക്ക് വന്നു. രാത്രി 10 മണിയായതുകൊണ്ട് തന്നെ എല്ലാവരും ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ പോവുകയാണ്. മുത്തശ്ശനും മുത്തശ്ശിയും ദേവുവിനെ കാണാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ദേവൻ അവളെ വണ്ടിയിൽ നിന്നും എടുത്തു. ഏട്ടാന്ന് പറഞ്ഞ് അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാരി. ദേവൻ ചിരിയോടെ അവളെയും എടുത്ത് ഉള്ളിലേക്ക് നടന്നു. അവരുടെ പിറകെ ജോയും അഞ്ജുവും കയറി.
ദേവൻ ദേവുവിനെ അവളുടെ മുറിയിലേക്ക് കിടത്തി. അഞ്ജുവിനെയും കൂട്ടി ലച്ചു അവന്റെ പിറകെ പോയി. കണ്ണൻ ജോയെ കണ്ടതും വന്ന് കെട്ടിപ്പിടിച്ചു. ഡാ ജോ, നീ എങ്ങനെ ദേവന്റെ ഒപ്പം? അപ്പോ അവനോട് ചോദിച്ചു. അതപ്പോട്ടാ ഞാൻ എറണാകുളത്ത് കോളേജിൽ ജോയിൻ ചെയ്തു. അപ്പോൾ അവനെ കാണാൻ വേണ്ടി വിളിച്ചതാ. പിന്നെ ഇനി കുറച്ച് ദിവസം കോളേജ് ലീവാണ്. ഞാൻ തിരിച്ച് നാട്ടിലേക്ക് പോകാൻ നിന്നപ്പോഴാ അവൻ പറഞ്ഞത് തറവാട്ടിൽ ഉത്സവമാണെന്ന്. പിന്നെ ദേവ് പറഞ്ഞു ഇനി ഉത്സവം കൂടിയിട്ട് പോകാന്ന്. അങ്ങനെ ഞാൻ കൂടെ പോന്നതാ. അതേതായാലും നന്നായി കുട്ടി, ഉത്സവം കൂടുകയും ചെയ്യാം, നാടും കാണാം. ജോയെ നോക്കി മുത്തശ്ശൻ പറഞ്ഞു. ഏതായാലും എല്ലാവരും കിടക്കാൻ പോയിക്കോളൂ, രാവിലെ കൂടിയേറ്റവും പൂജയുള്ളതാ. മുത്തശ്ശി എല്ലാവരോടും പറഞ്ഞു. എല്ലാവരും കിടക്കാൻ വേണ്ടി പോയി. ദേവൻ അങ്ങോട്ട് വന്ന് ജോയെ അവന്റെ റൂമിലേക്ക് കൊണ്ടുപോയി. കണ്ണൻ അവന്റെ റൂമിലേക്ക് ചെല്ലുമ്പോൾ ലച്ചു കുളി കഴിഞ്ഞ് മുടി കെട്ടി വെക്കുകയാണ്. കുഞ്ഞിനൊരുക്കി തൊട്ടിയിൽ കിടത്തിയിട്ടുണ്ട്. വീട് മാറിയതിന്റെ ചെറിയ ബഹളമുണ്ടായിരുന്നുവെങ്കിലും പിന്നെ ഓക്കെയായി. കണ്ണൻ പിന്നിലൂടെ ചെന്ന് അവളെ കെട്ടിപ്പിടിച്ചു. ദേ കണ്ണേട്ടാ വിട്ടേ. ലച്ചവന്റെ കയ്യിൽ കിടന്ന് കുതറി. അടങ്ങി നിൽക്ക് പിയു, എത്ര നാളായി നിന്നെ ഇതുപോലെ എൻ്റെ കൈ കെട്ടിയിട്ട്. ഇന്നലെ ഇങ്ങോട്ട് പോരുമെന്ന് പറഞ്ഞ് എന്നെ നാടിപ്പിച്ചില്ല. കുറേ നാളുകൾക്ക് ശേഷം ഇന്നലെ ഒരു ഉമ്മ കിട്ടിയത്, പക്ഷെ അതും മുഴുവനായില്ല. കണ്ണൻ അവളുടെ മുടി പിന്നിലേക്കിട്ട് പുറം കഴുത്തിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. ആച്ചോടാ, എൻ്റെ കള്ളക്കണ്ണന് വെണ്ണ കക്കാൻ കഴിയാത്ത സങ്കടത്തിലാണോ? ലച്ചു തിരിഞ്ഞു നിന്ന് കഴുത്തിൽ കൈയിട്ട് അവനിലേക്ക് ചേർന്ന് നിന്നു. എനിക്ക് ഈ വെണ്ണക്കൊക്കെ സമയം കിട്ടാറില്ല. ഇതാ ഇതിന്ന് കുറച്ചങ്ങ് എടുക്കുമ്പോഴേക്കും കട്ടുറുമ്പുകൾ വരുവാണ്. കണ്ണൻ അവളുടെ ചുണ്ടിൽ വിരൽ കൊണ്ട് തഴുകിക്കൊണ്ട് പറഞ്ഞു. അല്ല, എന്താ മോൻ്റെ ഉദ്ദേശം? ഇത് നമ്മുടെ വീടല്ല. ദുരുദ്ദേശം തന്നെ എനിക്ക്. ഇന്നെൻ്റെ പിയൂനെ വേണം. വേണ്ട, വേണം, ഞാൻ എടുത്തു. അതും പറഞ്ഞ് കണ്ണൻ ലച്ചുവിൻ്റെ ചുണ്ട് രണ്ടും നുണഞ്ഞു. ആദ്യം പതിയെയും പിന്നെ വന്യമായും തുടങ്ങിയ ചുംബനം ഇരുവരുടെയും ഉള്ളിൽ വികാരങ്ങൾ ചൂട് പിടിച്ചു. കണ്ണൻ അവളെ കയ്യിൽ കോരിയെടുത്ത് കട്ടിലേക്ക് കിടത്തി ഷർട്ട് ഒരു നിലത്തേക്ക് എറിഞ്ഞ് അവളുടെ ചുണ്ടുകളിൽ വീണ്ടും ആഴത്തിൽ നുണഞ്ഞു. അവനക്ക് തടസ്സമായ വസ്ത്രങ്ങളെല്ലാം അവൻ അഴിച്ചു മാറ്റി. അവളിലെ പെണ്ണിനെ അവൻ സ്വന്തമാക്കി അവൻ്റെ പ്രണയം അവളിൽ പെയ്ത് അവളുടെ മാറിലേക്ക് ചാഞ്ഞു. അവളുടെ ഇരു കൈകളും അവനെ ചേർത്ത് പിടിച്ച് അവൾ ഉറക്കത്തിലേക്ക് വീണു. ഡേയ് മാളൂസേ, കാലുവേദന മാറിയോ? മാറിയപ്പോട്ടാ. നിന്നെ വീട്ടിലാകണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ നീ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞോണ്ടാ ഞാൻ നിന്നെ കൊണ്ടുവന്നത്. എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ വന്നില്ലെങ്കിൽ അത് മതി. ആച്ചനെ നിങ്ങളുടെയൊക്കെ സ്വസ്ഥത കളയാൻ വേണ്ടി ഓരോന്ന് പറഞ്ഞുണ്ടാക്കി ഇവിടെയുള്ളവർ. ആ അമ്മായി മമ്മിയുടെ കുറച്ച് ബന്ധുക്കളാണ് പ്രശ്നം. അപ്പേട്ടാ, ദേവൻ്റെ കൂടെ വന്നില്ലേ, അതാരാ? ഓ, അവനാണ് ജോ, ദേവൻ്റെ ഉച്ച ചങ്ങാതി. പ്രൊഫഷണൽ ബോസ് ബന്ധായിരുന്നു. പക്ഷേ ഇപ്പോഴുള്ളവരുടെ ബോണ്ട് ഒരു രക്ഷയില്ല. അതെന്താ അങ്ങനെ? അതോ രണ്ട് പ്രൊഫഷണൽ ലൈഫിൽ കൂടി ചേർന്ന ക്രിമിനൽസ് തന്നെ ഭീഷണിയാണ്. അത് വിട്ട് അവരുടെ പേഴ്സണൽ ലൈഫ് എടുത്താ മാസാണ്. അപ്പം മൊത്തത്തിൽ പറഞ്ഞ ആളൊരു ജയ ജില്ലയാണല്ലേ? ആ, അങ്ങനെയും പറയാം.
ദേവും ജോയും ഒരു റൂമിലാണ്. എല്ലാവർക്കും ജോയി ഒത്തിരി ഇഷ്ടമായി. ഭക്ഷണം കഴിച്ചു വന്നത് കൊണ്ട് ഫ്രഷായി കിടക്കാൻ പോയി. അപ്പോഴാണ് ജോയ്ക്കൊരു കോള് വന്നത്. അവൻ അതുമായി ബാൽക്കണിയുടെ അവിടേക്ക് പോയി. ഹലോ ജോ, ഇത് ഞാനാണ് Kashinath. Hey man, what surprise! എത്ര കാലാടാ, നീ എവിടെ ഇപ്പോ? ഞാനിവിടെ ഉണ്ട്. ട്രെയിനിങ്ങും മറ്റും കാര്യങ്ങളൊക്കെ ബിസിയായി. ഇവ വേറെയും കുറച്ച് പ്രോബ്ലം. നീ ഇപ്പോ എവിടെ? നാട്ടിൽ തന്നെയാണോ? ആടാ, നാട്ടിൽ തന്നെ. പോസ്റ്റിംഗ് കണ്ണൂർ. ഓ ഗോഡ്, അപ്പോൾ ആ ന്യൂസ് നിന്നെ കുറിച്ചാണോ? അതേടാ, ഷീസ് my wife. But അത് കുറച്ച് ഇഷ്യൂ ഉണ്ടായി, അങ്ങനെ ചെയ്യേണ്ടി വന്നതാ. ഇപ്പം എനിക്ക് നിന്റെ ഹെൽപ്പ് വേണം. ആ, നീ പറ. പിന്നീട് കാശി പറയുന്ന കാര്യങ്ങൾ ജോ ശ്രദ്ധയോടെ കേട്ടു. ഓക്കെ, ഞാൻ നാളെ തന്നെ നിനക്ക് മെയിൽ ചെയ്യാം. ഓക്കെ, thanks ഡാ. ഓക്കെ. ജോ കോള് കടിച്ചത് അകത്തേക്ക് കയറി. ഡാ ജോ, ആരാടാ ഫോണിൽ? ദേവ് മുഖം ടവലിൽ തുടച്ചുകൊണ്ട് ചോദിച്ചു. അതെൻ്റെ ഒരു ഫ്രണ്ടാടാ, അവനൊരു ഹെൽപ്പ് വേണം, അതിനെ വിളിച്ചതാ. എന്നാ മോൻ കിടന്നോ, നാളെ നേരത്തെ എഴുന്നേൽക്കണം. നാളെയാണ് ഉത്സവത്തിന് കൊടിയേറുന്നത്. ഓഹോ, എത്ര ദിവസം ഉണ്ടാകും ഈ ഉത്സവം? 7 ദിവസം. ആദ്യ ദിവസം കൊടിയേറ്റം, പിന്നെ ഇവിടുന്ന് പെൺകുട്ടികളെല്ലാം താലമെടുത്ത് ക്ഷേത്രത്തിലേക്ക് പോകും. പിന്നെ പകൽപൂരം, പിന്നെ പഞ്ചാരിമേളം, പിന്നെ കലാപരിപാടികളുണ്ടാകും. പിന്നെ ഉത്സവം തുടങ്ങുന്ന അന്ന് തായമ്പക മത്സരം ഉണ്ടാകും. ആ മത്സരത്തിൽ ജയിക്കുന്ന ആനയായിരിക്കും ദേവിക്ക് തിടമ്പേറ്റുന്നത്. ആഹാ, അപ്പോൾ ഒരുപാടുണ്ടല്ലോ കാണാനും കേൾക്കാനും. അല്ല, ഇതൊക്കെ കാണാൻ ഉള്ളിലേക്ക് കയറാൻ പറ്റുമോ? പിന്നെന്താ, ഭഗവാൻ എന്ത് മതം എന്ത് ജാതി, മനുഷ്യനുണ്ടാക്കുന്നതല്ലേ ഇതൊക്കെ. ദേവ് നല്ല ഉറക്കത്തിലായിരുന്നു. പെട്ടെന്ന് അവളെന്തോ സ്വപ്നം കണ്ട് പേടിച്ചു. അവൾ എഴുന്നേറ്റ് വെള്ളമെടുത്ത് കുടിച്ചു. അപ്പോഴാണ് അവളിപ്പോൾ തറവാടിലാണെന്ന് ഓർത്തത്. അവൾ തിരിഞ്ഞു നോക്കിയത് മഞ്ജു ഉറങ്ങുന്നത് കണ്ടു. അവൾ സമയമൊന്ന് നോക്കി, 2 മണി ആയതേ ഉള്ളൂ. അവൾ വീണ്ടും കിടന്നു. പക്ഷേ അവളുടെ മനസ്സിൽ അവളുടെ ഇച്ചായന്റെ മുഖം വ്യക്തമായി കണ്ടതിൻ്റെ ഷോക്കായിരുന്നു. ദൈവമേ, ദേവന്റെ ഫ്രണ്ട് അയാളായിരുന്നോ ഞാൻ സ്വപ്നം കണ്ടിരുന്ന നീലക്കണ്ണുള്ളവൻ? പക്ഷെ അയാൾക്ക് നീലക്കണ്ണുണ്ടോ? ഓരോന്നും ആലോചിച്ച് അവൾ വീണ്ടും ഉറക്കത്തിലേക്ക് വീണു. ഉത്സവമായത് കൊണ്ട് തന്നെ എല്ലാവരും നേരത്തെ എഴുന്നേറ്റു. എല്ലാവരും എഴുന്നേറ്റ് റെഡിയായി നിന്നിട്ടും ദേവ് എഴുന്നേറ്റ് കുളിക്കാൻ പോകുന്നേ ഉള്ളൂ. കൊച്ചിന് രാവിലെ എഴുന്നേറ്റ് കുളിക്കാൻ ഇച്ചിരി മടിയാണ്. അതുകൊണ്ട് രാവിലെ തന്നെ മഹി വന്ന് വിളിച്ച് എഴുന്നേൽപ്പിച്ച് വിട്ടാൽ മാത്രം നേരത്തെ എഴുന്നേൽക്കും. അതുപോലെ തന്നെയാണ് ഇന്നത്തെ ദിവസവും. മഹി എഴുന്നേൽപ്പിച്ച് വിട്ടിട്ടാണ് പുള്ളിക്കാരി കുളിക്കാൻ പോയത്. ദേവ് കുളിക്കാൻ വേണ്ടി മറപ്പുറയിൽ നിന്ന് മുട്ടുവരെ ഇറക്കത്തിൽ മുണ്ടു ചുറ്റി കുളത്തിലേക്ക് ഇറങ്ങി. പടവുകളിറങ്ങി കാലുകൾ വെള്ളത്തിലേക്ക് ഇട്ടുകൊണ്ടിരുന്നു. നല്ല നീലക്കളർ വെള്ളം. നേരം വെളുത്തു വരുന്നത് കൊണ്ട് കുളത്തിന്റെ ഭാഗം ഇരുട്ടാണ്, എങ്കിലും വെളിച്ചുണ്ട്. ദേവ് കാലുകളിട്ട് പതിയെ ഇറങ്ങാൻ നേരം കുളത്തിൽ നിന്നും ആരോ പൊന്തി വന്നു. ദേവ് ഞെട്ടി കുളത്തിലേക്ക് ചാടാൻ നിന്നതും ദൃഢമായ രണ്ട് കൈകളോടെ താങ്ങി നിർത്തി അവളുടെ അരയിലൂടെ ചുറ്റി പടവിലേക്ക് ചേർന്ന് നിന്നു.
ദേവ് കണ്ണുകൾ ഇറുകയടിച്ച് നിൽക്കുവാണ്. അവളുടെ ശരീരം വിറക്കുന്നുണ്ട്. അവൾ കണ്ണുകൾ പതിയെ തുറന്നതും ദൃഢമായ രോമം നിറഞ്ഞ ആ നെഞ്ചിൽ തൂങ്ങുന്ന കൊന്തയും സ്വർണത്തിന്റെ കുരിശുമാലയുമാണ് കണ്ടത്. അവളും എല്ലാം മുഖമുയർത്തി നോക്കി. തിങ്ങി നിൽക്കുന്ന താടിക്കിടയിൽ ഇളം പിങ്ക് നിറത്തിലുള്ള അധരങ്ങളും തിളങ്ങുന്ന നീലം മിഴികളും. പെട്ടെന്നാണ് ദേവുവിന് അവളുടെ വേഷത്തെക്കുറിച്ച് ഓർമ്മ വന്നത്. അവൾ വേഗം അവന്റെ കയ്യിൽ നിന്നും മാറി. ജോക്കും അപ്പോഴാണ് ബോധം വന്നത്. അവൾ ആ കോലത്തിൽ കണ്ട് അവനെ കിളി പോയി നിൽക്കുവാണ്. അവൻ വേഗം പടവുകൾ കയറിപ്പോയി. ദേവു അവൻ പോയെന്ന് ഉറപ്പായതും കുളത്തിന്റെ പടിപ്പുറയുടെ വാതിലടച്ച് അവൾ ശ്വാസം വലിച്ചു വിട്ടു. ജോ റൂമിലേക്ക് ചെന്ന് മുടി ചീകി ഒരു ബ്ലാക്ക് ഷർട്ടും ബാക്ക് കരയിലെ വെള്ളം മുണ്ടുകൊടുത്തു. കണ്ണാടിയുടെ മുന്നിൽ വന്ന് മുടി ചീകുമ്പോഴും അവന്റെ കണ്ണിൽ ദേവുവിനെ കുളത്തിൽ വെച്ച് കണ്ടതായിരുന്നു. ജോ റെഡിയായി താഴെ ഇറങ്ങി. എല്ലാവരും ഉമ്മറത്ത് പോകാൻ റെഡിയായി നിൽക്കുവാണ്. ഇന്ന് കൊടിയേറ്റമാണ്. അത് ഉത്സവം തുടങ്ങിയെന്ന് അറിയിക്കാൻ വേണ്ടി. അപ്പോഴാണ് അങ്ങോട്ട് ദേവു പോന്നത്. ഒരു മയിൽപ്പീലിക്കാർ ധാവണിയാണ് അവൾ ഇട്ടിരിക്കുന്നത്. ആ കളർ അവൾക്ക് നന്നായി ചേരുന്നുണ്ട്. ഇടുപ്പ് വരെയുള്ള മുടി അഴിച്ചിട്ട് കുളിപ്പിന്നിൽ കെട്ടിയിരിക്കുകയാണ്. അവളെ കണ്ടതും മുത്തശ്ശനും മുത്തശ്ശിയും ചേർത്ത് പിടിച്ച് നെറ്റിയിലൊന്നും അവൾ ചിരിച്ചുകൊണ്ട് അവർക്ക് തിരിച്ചും ഉമ്മ കൊടുത്തു. മഹി അവളുടെ തലയിലൊന്ന് തലോടി അവളെ ചേർത്ത് പിടിച്ചു. കണ്ണനും അപ്പവും ദേവനും അവളുടെ അടുത്തേക്ക് വന്ന് അവളെ ചേർത്ത് പിടിച്ചു. ദേവുവിന്റെ അമ്മാവൻ അവളുടെ അടുത്തേക്ക് വന്നു. മാമയുടെ മോളൊന്ന് സുന്ദരിയായല്ലോ. Thank you മാമേ. ഇതൊന്നും സാന്ദ്രയുടെ അമ്മക്കും സാന്ദ്രക്കും ഇഷ്ടാവുന്നുണ്ടായിരുന്നില്ല. ജോ അവളെ തന്നെ നോക്കി നിൽക്കുവാണ്. ഇടയ്ക്ക് അവളുടെ കണ്ണ് അവനിൽ ചെന്ന് നിന്നെങ്കിലും അവൾ വേഗം നോട്ടം മാറ്റി. അവളുടെ കളികൾ കണ്ടവൻ ചിരിച്ചുകൊണ്ട് ദേവിന്റെ കൂടെ പുറത്തേക്ക് നടന്നു. എല്ലാരും വന്നില്ലേ, നമുക്കെന്നാ ക്ഷേത്രത്തിലേക്ക് പോയാലോ? മുത്തശ്ശൻ ചോദിച്ചു. പോകാച്ചാ, ഭദ്രം പറഞ്ഞു. നടന്നു പോകാനുള്ള ദൂരമേ ക്ഷേത്രത്തിലേക്കുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും നടന്നാണ് പോകുന്നത്. ലച്ചുവും മാളവും അപ്പുവിന്റെയും കണ്ണന്റെയും കൂടെ പോയി. മഹിയും ഭദ്രനും ഒരുമിച്ചും മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ കൂടെ മുന്നിലും നടന്നു. ദേ അഞ്ജു, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ ദേവു, എന്ത് പറ്റി? അഞ്ജു അവളോട് ചോദിച്ചു. എല്ലാവരും നടക്കുന്നതിന്റെ പുറകിലാണ് ദേവുവും അഞ്ജുവും. എടി അത് പിന്നെ ഞാനിന്ന്. ദേവു ഒന്ന് വേഗം വാ. അഞ്ജുവിനോടെന്തോ പറയാൻ നിന്നത് ലച്ചു അവളെ വിളിച്ചു. ദേവു പിന്നെ പറയാന്ന് പറഞ്ഞ് അഞ്ജുവിനെയും കൂട്ടി അവൾ വേഗം അവളുടെ അടുത്തേക്ക് ചെന്നു. അങ്ങനെ ക്ഷേത്രത്തിൽ കൊടിയേറി. അന്നത്തെ ദിവസത്തിലെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതും എല്ലാവരും വീട്ടിലേക്കും മടങ്ങി. അവർ വീട്ടിലെത്തിയപ്പോഴുണ്ട് പുറത്ത് സഞ്ജയ് നിൽക്കുന്നു. അവനെ കണ്ടതും ദേവുവിന്റെ കണ്ണിൽ വെറുപ്പും ദേഷ്യവും നിറഞ്ഞു. ബാക്കിയുള്ളവർക്കും അങ്ങനെ തന്നെയാണ്. മോനെ സഞ്ജു, നീ എവിടെയായിരുന്നു? അവന്റെ അമ്മ അങ്ങോട്ട് വന്ന് ചോദിച്ചു. എന്റെ ഫ്രണ്ടിനൊരു ആക്സിഡന്റ്, അതാ ഞാൻ വരാൻ വൈകിയത്. ആണോ? മോ പോയി ഫ്രഷായി വാ, ഞാൻ ഭക്ഷണം എടുത്തു വെക്കാം. അവൻ ദേവുവിനെ നോക്കി അകത്തേക്ക് പോയി. പക്ഷേ അവന്റെ നോട്ടം ഇഷ്ടമാകാതെ വേറെ രണ്ട് കണ്ണുകൾ അവനെ ദേഷ്യത്തോടെ നോക്കി. അവന് ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ കൈമുഷ്ടികൾ ചുരുട്ടിപ്പിടിച്ചു.